അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫല പ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം പതിനൊന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഏഴാം തീയതി ചൊവ്വാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. മുല്ലപ്പെരിയാർ കേരള ജനത ഭയപ്പെടേണ്ടതുണ്ടോ? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. നമുക്കൊക്കെ അറിയാം, നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനമായ കേരളത്തിലുമെല്ലാം പ്രകൃതി ദുരന്തങ്ങളും ഭൂചലനങ്ങളും വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലുമെല്ലാം വലിയ രീതിയിൽ വലിയ ദുരന്തങ്ങൾ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകളുടെ ജീവഹാനി, അതുപോലെ കൂടുതൽ വീടുകൾ, കൂടുതൽ കെട്ടിടങ്ങൾ, കൂടുതൽ ഭവനങ്ങൾ, അതുപോലെ റോഡുകളും പാലങ്ങളുമെല്ലാം പല സ്ഥലങ്ങളിലും തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്നു. ശക്തമായ ഉരുൾപൊട്ടൽ, അതുപോലെ ഭൂചലനം, വെള്ളപ്പൊക്കം, ഇതെല്ലാം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ വീർപ്പുമുട്ടിയിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് വയനാട്ടിൽ ഉണ്ടായ ശക്തമായ ഉരുൾപൊട്ടലിൽ അഞ്ഞൂറിലധികം ആളുകൾ ജീവഹാനി അഞ്ഞൂറിലധികം ആളുകൾക്ക് സംഭവിച്ചതായി നമുക്കൊക്കെ അറിയാം. കേരളത്തിലും നമ്മുടെ ഇന്ത്യയിലുമെല്ലാം പല ഭാഗങ്ങളിലായി പലപ്പോഴും ചെറിയ രീതിയിലുള്ള ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത് അത്ര നിസ്സാരമായിട്ട് നമുക്ക് കാണുവാൻ കഴിയുകയില്ല. നൂറ്റി ഇരുപത് വർഷത്തിലധികം പഴക്കമുള്ള ഈ മുല്ലപ്പെരിയാർ വിഷയം കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ്റും അതുപോലെ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ്റും നിസ്സാരമായി കാണരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഈ ഡാം പണിതിട്ടുള്ള എഞ്ചിനീയർമാർ നൂറ് വർഷത്തിൽ കൂടിയ ഒരു കാലാവധി ഇതിന് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. എന്തായാലും ഈ ഡാമിലെ വെള്ളം തുറന്നു വിട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് അടിയന്തരമായി പുതിയ ഡാം പണിയുന്നതിന് വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് ആരംഭിക്കുകയാണ് ഇതിനുള്ള ഒരു ശാശ്വത പരിഹാരം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഇത് കണ്ടില്ല എന്ന് നടിച്ച് സർക്കാർ മുന്നോട്ട് പോയാൽ അത് പിന്നീട് ഏത് രീതിയിലായിരിക്കും പ്രകൃതി പ്രകൃതി ദുരന്തങ്ങൾ നടമാടുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം മനുഷ്യൻ്റെ ഇഷ്ടത്തിന് പ്രകൃതി ഒരിക്കലും നിൽക്കുകയില്ല. പ്രകൃതിയുമായി യോജിച്ച് പ്രകൃതിയുമായി ഇണങ്ങി ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പോംവഴി. എത്രയും പെട്ടെന്ന് അടിയന്തരമായി തന്നെ ഈ മുല്ലപ്പെരിയാർ ഡാം പൊളിച്ചു പണിയണം. ഈ വെള്ളം ഒഴുക്കിവിടണം. അല്ല എങ്കിൽ ഒരു ശക്തമായൊരു ഭൂചലനം അനുഭവപ്പെട്ടാൽ സംഭവിക്കുന്ന വൻ വിപത്തിനെക്കുറിച്ച് കേരള ജനതയ്ക്ക് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല എന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ്, അതുപോലെ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ് ഇത് വളരെ ഗൗരവമായിട്ടെടുത്ത് വളരെ സീരിയസ് ആയി ഈ വിഷയത്തിൽ അടിയന്തരമായൊരു നടപടി ഉണ്ടാവണം. പുതിയ ഡാം പണിയുന്നതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഉടനടി തന്നെ ചെയ്യണം. ഈ വെള്ളം എത്രയും പെട്ടെന്ന് പൊളിച്ചു വിടാൻ ഉള്ള നടപടി ഉണ്ടാകണം. അത്തരത്തിലുള്ള സുപ്രീം കോടതിക്ക് കോടതി വരെ ഇതിന് അനുകൂലമായൊരു നടപടി എടുത്തേ മതിയാവുകയുള്ളൂ. ഇല്ല എങ്കിൽ മനുഷ്യ ജീവനുകൾ, പതിനായിരക്കണക്കിന് മനുഷ്യ ജീവനുകൾ നമ്മൾ പന്താടുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ചിന്തിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. വിലപ്പെട്ട ഈ മനുഷ്യജീവനുകൾ സംരക്ഷിക്കേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ബാധ്യതയാണ്.
ഏതായാലും സുപ്രീം കോടതി ഇതിന് അനുകൂലമായൊരു വിധി എത്രയും പെട്ടെന്ന് മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, പ്രത്യാശിക്കാം. സംസ്ഥാന സർക്കാർ ഈ വിഷയം കോടതിയിൽ ശക്തമായി വാദിക്കുന്നുണ്ടെങ്കിലും സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായൊരു വിധി എത്രയും പെട്ടെന്ന് ഉണ്ടാവുകയും കേന്ദ്ര സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കുകയും ചെയ്താൽ ഈ വിഷയമൊക്കെ വലിയ പ്രശ്നങ്ങൾ കൂടാതെ, വലിയ ജീവഹാനി കൂടാതെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും എല്ലാ പിന്തുണയും കേരള ജനതയ്ക്ക് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രത്യാശിക്കാം. മുല്ലപ്പെരിയാർ വിഷയത്തിലുള്ള ഈ ദുരന്ത സാധ്യതകളെല്ലാം മാറിപ്പോകട്ടെ, ഒഴിവായി പോകട്ടെ എന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ഈ സമയം വരെ എന്നെ ശ്രവിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.